ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് പിന്നെയും സ്വാഗതം. സോ ഇത് പൂജ വെപ്പിന്റെ അവധിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മളപ്പം ഞാൻ, എൻ്റെ അനിയൻ, എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് vattavada ജാരഹി വട്ടവടയിലേക്ക് പോവുകയാണ് ഗൈസ്. നമുക്ക് നമ്മുടെ പ്ലാനിങ്ങിൽ ചെറിയൊരു പക്ഷേ പറ്റി. നമ്മൾ രാവിലെ ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു, പക്ഷേ ചെറിയ ഒരു ഇത് കാരണം ഒന്ന് ഡിലേ ആയി. നമ്മൾ ഇപ്പം സമയം 7 മണി 7:15. നമ്മളിപ്പോൾ ഒരു 8 മണിയാകുമ്പോൾ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും. നൈറ്റ് ഫുള്ള് ഡ്രൈവ് ആയിരിക്കും. നല്ലൊരു ഡ്രൈവ് ഒക്കെ എൻജോയ് ചെയ്ത് രാവിലെ വെളുപ്പിന് ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ vattavada എത്തുമെന്ന് തോന്നുന്നു. അപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ ഒരു സ്റ്റേ ഒക്കെ എടുത്ത് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് രാവിലെ sunrise ഒക്കെ കണ്ട് വട്ടവടയുടെ ദൃശ്യാവിഷ്കാരങ്ങൾ 4K ദൃശ്യ മികവോടുകൂടി നിങ്ങൾക്ക് ഈ വ്ളോഗിൽ കാണാൻ പറ്റും.
ബിഗ് ബോസിലെ നീ ബിഗ് ബോസ് പോയി, ബിഗ് ബോസിലെ കണ്ണ്
ആ ബിഗ് ബോസിന്റെ കണ്ണൊക്കെ ഉണ്ട്. എന്നെ ബിഗ് ബോസിലോട്ട് വിളിച്ചത് ഞാൻ, പക്ഷേ ഈ പ്രാവശ്യം പോയില്ല, അടുത്ത പ്രാവശ്യം പോകും.
കൂട്ടുകാരനായിരിക്കും.
ഇപ്പം നമ്മുടെ ബാക്കി പരിപാടികളൊക്കെ വഴിയേ കാണാം. ഓക്കെ ഓക്കെ ഗൈസ്, ട്രിപ്പൊക്കെ പോകാൻ വേണ്ടി വണ്ടിയുടെ താക്കോലൊക്കെ അതിനകത്ത് ചെറിയൊരു പ്രശ്നം. അമ്മയുടെ തയ്യൽ സാധനങ്ങളും അതിന്റെ കൂട്ടത്തിൽ വണ്ടിയുടെ താക്കോലും എടുത്ത് പൂജ വെച്ച്. ഇനി പൂജകളൊക്കെ അത് trip പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സംഭവം സീനാക്കി കളഞ്ഞു മമ്മി. ഗൈസ്, അങ്ങനെ നമ്മുടെ trip സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ നമ്മൾ ഇവിടുന്ന് എടുക്കും. ഇനി ഹരിയെ പിക്ക് ചെയ്യണം. ഇത് എനിക്കറിയത്തില്ല, ഇതെൻ്റെ അനിയൻ ഋത്തിക്, നമ്മൾ നാരു എന്ന് വിളിക്കും.
ഹൃത്വിക് റോഷൻ.
ഇത് kerala ജനക്കൂട്ടം നിഖിൽ തഗ്, നമ്മൾ നിഖിൽ അണ്ണ എന്ന് വിളിക്കും. ഇനി ഒരു ബോംബെ ഉണ്ട്, അധോലോകത്തിന്റെ രാജാവ് ഹരിയെ അവൾ വിളിക്കും. നമ്മളിവിടുന്ന് വണ്ടി എടുക്കാൻ പോവാണ്. സോ പരിപാടിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും പാക്ക് ചെയ്ത് കയറ്റിയിട്ടൊക്കെ ഉണ്ട്. ഒന്നുമില്ല, ഒരു ടീഷർട്ട്, ഒരു പാൻറ്, ഒരു ഷഡ്ഡി, തിരിച്ചും മറിച്ചും.
ഒരു ഷഡ്ഡി തിരിച്ചു മറിച്ചു വിടും.
ഓക്കെ ഓക്കെ, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, ബാക്കി അങ്ങ് പോകുന്ന വഴിയൊക്കെ കാണാം. ഓക്കെ, ഹരിയണ്ണ വീട്ടിലെത്തി.
ഹരി
ഹരിയണ്ണ,
അത് 800.
ആ ഹരിയണ്ണ ഉണ്ട് ഗൈസ്. ഹരിയണ്ണ റെഡി ആയിട്ടിരിക്കുക. ഹരിയണ്ണ നമുക്ക് വേണ്ടി മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടുണ്ട് ഗൈസ്.
എന്ത് നിങ്ങൾക്ക് എന്തുവാന്ന് വെച്ചാ കഴിച്ചോളാം. വെളിയിൽ മുട്ട
ഹരിയുടെ ഞാൻ പറയില്ലേ, ഹരിയുടെ ജിബ, ഹരിയുടെ നമുക്ക് വേണ്ടി രണ്ട് മുട്ട നമുക്ക് കാര്യം കാണുന്നില്ലേ?
അതിന്റെ കാണുന്നില്ലടാ.
സൗണ്ട് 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 കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ ഇരുട്ടത്ത് വന്നിരുന്നു.
അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇരുട്ടിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ വീഡിയോയ്ക്കകത്ത് കാണും.
ഫ്ലാഷ് എടുക്കണോ? ഫ്ലാഷ്
അതെ, ലൈറ്റ് മാൻ ഋത്തിക് കൃഷ്ണ വ്ലോഗിന് വേണ്ടി
അതിനകത്ത് എടാ കുലുക്കാ.
റോട്ടി.
അല്ല,
ഓക്കെ ഗൈസ്, ബാക്കി നമുക്ക് പിന്നെ കാണാം. Okay, bye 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 bye.
ആ ഫുള്ളല്ല.
1311 രൂപയ്ക്ക് അടിച്ചു.
യെസ്, നമ്മൾ 3311 രൂപ 94 പൈസയുടെ പെട്രോൾ അടിച്ചിട്ടുണ്ട്. ഫുൾ ടാങ്ക്.
എടാ, ഏതാ?
റിച്ച് പരിപാടി, ഒള്ളി റിച്ച് റിച്ച്. നമ്മളിപ്പം ഇതെവിടാടാ? നമ്മൾ തിരുവല്ല എത്തി.
തിരുവല്ല.
തിരുവല്ലയിൽ നമ്മൾ പെട്രോൾ അടിച്ചത്. അപ്പം ഇനി ഇവിടുന്ന് ഒരു 5 മണിക്കൂർ സംതിങ്ങിൻ്റെ ഡ്രൈവ് കാണിക്കുന്നുണ്ട്. ഒരു 2:30, 3 മണി, 3, 4 മണി ഊട്ടിക്ക്. നമ്മൾ ഫുഡൊക്കെ കഴിക്കാൻ ഇടയ്ക്ക് റെസ്റ്റ് ചെയ്തൊക്കെ പോകുന്നതിന് ഒരു 4 മണിയാകുമ്പോൾ നമ്മൾ vattavada എത്തും ഗൈസ്. ബാക്കി ഇനി പോകുന്ന വഴി ഗൈസ് നമ്മളങ്ങനെ തൊടുപുഴ എത്തി ഗൈസ്. തൊടുപുഴ എത്തിയപ്പോൾ നമ്മൾ food കഴിക്കാൻ വേണ്ടി നിർത്തി. ഹരിയണ്ണൻ്റെ പ്രിപ്പയർ ചെയ്ത ഫുഡാണ് കഴിക്കുന്നത്. No fast food, only protein food. നിഖിലുണ്ട്, എല്ലാവരും വെയിറ്റിംഗ് ഫുഡ്. നിഖിലിൻ്റെ അഭ്യർത്ഥന പ്രകാരം ഇപ്പം നിർത്തിയില്ലേ. നമ്മൾ പ്രോപ്പർ തൊടുപുഴ, ഇവിടുന്ന് തൊടുപുഴയ്ക്ക് ഇനി 12 കിലോമീറ്ററും കൂടെ ഉണ്ട്. ഇപ്പം 12:15 ആയി. നമ്മളിനി പയ്യെ ബ്രേക്കൊക്കെ എടുത്തേ പോകത്തുള്ളൂ. ഇഷ്ടംപോലെ സമയമുണ്ട്. വെളുപ്പിനെ അവിടെ ചെന്ന് ആനയുടെ ചവിട്ട് കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ പയ്യെ പയ്യെ പോകത്തുള്ളൂ. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വരിക. ഏകദേശം നമ്മളങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്യാനുണ്ട്. ഞാൻ കള്ളപ്പം പറഞ്ഞു. കള്ളപ്പം, പോർക്ക് കറി, ബീഫ് കറി, പൊറോട്ട. ഇവർ രണ്ടുപേരും പൊറോട്ട, ഞാൻ കള്ളപ്പം. ഹരിയണ്ണൻ പ്രോട്ടീൻ. ഹരിയണ്ണൻ ഒരു ചിക്കൻ ഫ്രൈയും കൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ചിക്കൻ ഫ്രൈയും കൂടെ വരും.
നടക്കാത്താണോ?
നമ്മള്
വെള്ളം വണ്ടിക്കാനുണ്ടോ? നോർമൽ ഒരു ഐസ്ക്രീം മേടിക്കാം.
ഒരു പോർക്കും ഇച്ചിരി അപ്പവും കൂടെ കഴിച്ചു നോക്കാം. സംഭവം കൊള്ളാം,
അതാ.
നൈസായിട്ടുണ്ട്. ഇനി ഞാൻ കഴിക്കത്തില്ല, നിങ്ങളെ കൊതിപ്പിച്ചെന്ന് നിങ്ങൾ പറഞ്ഞു. ബൈ ഗൈസ്. നമ്മൾ കനത്ത പോളിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് യാത്ര തുടരാനുള്ള പ്ലാനാണ്. നമ്മൾ ഒറ്റയടിക്ക് പോകുന്നില്ല vattavada. കാരണം ഇവിടെ ചെറിയ മഴയുടെ സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കയറ്റം കയറാൻ നേരത്താണ് മഴയെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടുപോകും. അപ്പം നമ്മൾ പയ്യെ, വളരെ പയ്യെ വണ്ടി ഓടിച്ച് എവിടെയെങ്കിലും പോയി സൈഡ് ഒതുക്കി കിടന്ന് ഉറങ്ങുക എന്നുള്ള പ്ലാനാണിപ്പോൾ. വേറെ നമ്മൾ എന്താ സ്റ്റേ എടുക്കുന്ന ഇതൊന്നും ഇല്ല. എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിട്ട് കിടന്നുറങ്ങുക എന്നുള്ളതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, നമുക്ക് ഇനി പയ്യെ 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 വണ്ടി അങ്ങോട്ട് എടുക്കാം. ഗൈസ്, നമ്മളങ്ങനെ ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്താണ് ഗൈസ്. നമ്മളിപ്പം ഏകദേശം എത്ര 12, ഒരു മണി ആവാൻ പോകുന്നു. സംഭവം ഭയങ്കര ഇതിപ്പോ ഫ്ലാഷ് ഇട്ടിട്ടാ എടുക്കുന്നത്. ഇങ്ങനെ കാണിച്ചാ കുറ്റാക്കൂരിട്ട് നമ്മുടെ വണ്ടിയുടെ ഒരു റിഫ്ലക്ഷൻ മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന പൊസിഷനിൽ വെള്ളച്ചാട്ടമാ. നിങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നില്ല. വണ്ടിയുടെ ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ മാത്രമേ ഇത് എന്തെങ്കിലും കാണാൻ പറ്റുന്നൊക്കെ ഉള്ളൂ.
മര്യാദക്ക് ഒന്നും കാണാൻ പറ്റില്ല, ഭയങ്കര ഇരുട്ട്. കാടും കൂടെ ആയതുകൊണ്ടേ കൊള്ളാം, വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ് ആണ് സംഭവം. രസമുണ്ട്. ഇത് ബാക്കി വഴിയെ നമുക്ക് കാണാം. ഇനി ഇവിടുന്ന് ഞങ്ങള് വിട്ട് അടിമാലി അല്ല, അടിമാലിയാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് മൂന്നാറിന് ഇവിടുന്ന് ഏകദേശം ഒരു 40 സംതിങ് കിലോമീറ്റർ. ഇനി vattavada ഞങ്ങൾക്ക് 3 മണിക്കൂർ 19 മിനിറ്റ് സംതിങ്ങാ കാണിക്കുന്നത്. അപ്പം അത്ര നേരത്തെ ഒന്നും പോയി കിടക്കത്തൊന്നുമില്ല. ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാന്നൊക്കെ ഇടയ്ക്ക് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് നേരം നിൽക്കുന്നൊന്നുമില്ല. ഇനി നേരെ munnar വല്ലതും പോയി ഏതെങ്കിലും പമ്പിൽ വല്ലതും ഒതുക്കി അവിടെ കിടന്ന് ഉറങ്ങുക, അതാണ് അടുത്ത പരിപാടി. ഓക്കെ, നമ്മളങ്ങനെ അടിമാലി എത്തി. 1:36, 1:30. ഇനിയപ്പോ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. പോലും ഒരുപാട് നേരത്തെ നമ്മളെത്തും. സോ വണ്ടി അതെ ഇവിടെ ഇനി നമ്മൾ തിരിച്ചു പോവാ.
ഇനി ഞങ്ങൾ തിരിച്ചു പോവാ.
നമ്മൾ വണ്ടി ഇവിടെ ഒതുക്കുന്നു, ഇവിടെ മാറി കിടക്കുന്നു. ഇവിടെ കുറേ വണ്ടിയാണ്. ഇത് ഒന്നെങ്കിൽ മൂന്നാറിൽ നിന്നൊക്കെ വന്നതായിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഏതോ പള്ളിയിൽ എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു, അതിന്റെ ആണെന്ന് തോന്നുന്നു. നല്ല തിരക്കുണ്ട്. നമ്മൾ രാവിലെ sunrise കാണത്തക്ക രീതി ഇവിടുന്ന് പോണം എന്നാണ് പ്ലാൻ. ഇനി ഇവിടുന്ന് ഒരു 2.5 മണിക്കൂറത്തെ ഡ്രൈവും കൂടെ കാണും vattavada. അപ്പം ആ പരിപാടി നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. ഇനി ഇച്ചിരി നേരം കിടന്നുറങ്ങുക, പോവുക. പോലീസൊക്കെ വരുന്നുണ്ട്, മിക്കവാറും ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കിടക്കേണ്ടി വരും. Okay, bye guys. Guys, നമ്മൾ അടിമാലിയിൽ നിന്ന് വണ്ടി എടുക്കാൻ പോവാണ് ഗൈസ്. സമയം ഇപ്പോ കൃത്യം 4 മണി. ഇപ്പൊ കൃത്യം 4 മണി, 3:59 നിൽക്കുവായിരുന്നു.
നിനക്ക് അതല്ലേ കൊണ്ടുവന്ന് മറ്റേത് കൊണ്ടുവന്നേ, ഏതെങ്കിലും കുത്തിയാ പോരെ നിനക്ക്?
അതെ, എന്തുവാ വളരെ നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ.
എന്നാ ചൂടാവും.
ഹരീ നിഖിലും ഞാനും ആരും വണ്ടിയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. ഹരീ നിഖിലും ഇവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ എക്സ്പ്ലോർ ചെയ്ത് എങ്ങനെ ഉണ്ടായിരുന്നു നിഖിൽ? നിഖിൽ തണുപ്പാണോ? തണുത്ത കാലാവസ്ഥയാണോ?
വലിയ തണുപ്പൊന്നുമില്ല.
തണുപ്പില്ല. പക്ഷെ വണ്ടിയുടെ ഗ്ലാസ് തുറക്കരുത്, AC ഇട്ടിരുന്നാ പറഞ്ഞേക്കുന്നത്.
അതെന്താ ചെയ്തടാ?
തണുപ്പൊന്നും ഇല്ലെന്നൊക്കെയാ പറയുന്നത്.
എന്തൊക്കെയാണ് യൂസ്
ഇവിടെ കുറെ മരം നിപ്പുണ്ട്, കാറ്റടിക്കുന്നില്ല, ഒരു ഇല അനങ്ങുന്നില്ല, പക്ഷെ ഒടുക്കത്തെ തണുപ്പ്. അതിൻ്റെ ഇടയിൽ കുറെ പാട്ടും മേളവും ബഹളവും ഒക്കെ ആയിട്ട് പള്ളിയിലെ പരിപാടിയൊക്കെ പോയായിരുന്നു.
അങ്ങനെ ഉണ്ടാക്കാനല്ല, കാറ്റടിക്കുന്നു. യൊന്തോമർ ബസേലിസ് ബാബ പൊള്ളിയുടെ
അങ്ങനെ പള്ളിയിലെ എന്തോ റാസയൊക്കെ പോയി. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. 4 മണി, ഒരു 2.5 മണിക്കൂറത്തെ ഡ്രൈവൊക്കെയാണ് കാണിക്കുന്നത്. 67 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്.
ഈ 1 അവർ 43 മിനിറ്റ് ആണ്.
അപ്പം 6 മണി 6:30-ഒക്കെ ആകുമ്പോൾ അങ്ങ് ചെല്ലും എന്നുള്ള പ്രതീക്ഷയാണ്. എവിടെയോ ചെക്ക് പോസ്റ്റ് ഉണ്ട്. നമുക്കിനി ATM-ൽ നിന്ന് പൈസ എടുക്കണം. ATM-ൽ നിന്ന് പൈസ എടുക്കാതൊന്നും നടക്കത്തില്ല, കാരണം കയ്യിൽ പൈസ ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഗൂഗിൾ പേ ഒക്കെ വർക്ക് ആവുമെന്ന് അറിയത്തില്ല. സോ ഇനി ATM-ൽ നിന്ന് പൈസ എടുക്കും. ഓക്കെ, പോകുന്ന വഴി കാണാം. Bye guys, bye guys. നമ്മൾ munnar ഇൽ നിന്ന് കയറി ഗൈസ്. എക്കോ പോയിന്റ് കഴിഞ്ഞ് തണുപ്പെന്നൊക്കെ വെച്ച് അകത്ത് കിടക്കുന്ന മൂത്രം ഒരു ഐസായി പോകുന്നു. തണുപ്പ് വിറയ്ക്കുക. ഇതിപ്പം ഇവിടെ നിന്ന് ആക്ച്വലി വണ്ടി നിർത്താൻ പറ്റത്തില്ല. ഇനി ഇത് കണ്ടിട്ട് പോലീസുകാരും എന്നെ തപ്പി വരരുത് പ്ലീസ്. ഇത് ഒരു സൈഡ് മൊത്തം കാടാണ്, കാടിനകത്താണ്. അവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം എഴുതി കൊടുത്തിട്ട് ആണ് ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം നമ്മൾ ജസ്റ്റ് യൂറിൻ പാസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാ. പ്രഭാതം പൊട്ടി വിടർന്ന് വരുന്നുണ്ട് എവിടുന്നൊക്കെയോ. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. സോ നമ്മൾ പെട്ടെന്ന് ഓട്ടെ, ഇനി vattavada എത്തണം. ഇനിയുണ്ട് ഒരു മണിക്കൂർ. ഒടിയൻ ഒടിയൻ ഗൈസ്. റേഞ്ചൊന്നും ഇല്ല, ഓഫ്ലൈൻ മാപ്പ് വെച്ചിട്ടാ പൊക്കോണ്ടിരിക്കുന്നത്. സംഭവം നമ്മളിപ്പോ എന്താ കുണ്ടള ഡാമൊക്കെ കഴിഞ്ഞ് പൊക്കോണ്ടിരിക്കുക. വിഷയം തണുപ്പാണ്, വണ്ടിയൊക്കെ ഐസ് പോലെ ആയിട്ടുണ്ട്. AC ഒന്നും ഇടേണ്ട ആവശ്യമില്ല. പിന്നെ അന്യായ വ്യൂ, മറ്റേ ഇല്ല പുൽമൈതാനം പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ട് താഴെ. അട്ടകടി ഉള്ളതുകൊണ്ടും ഷൂ ഇല്ല ചെരുപ്പായതുകൊണ്ടും മാത്രം നമ്മളങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല. തിരിച്ചു വരാൻ നേരത്ത് അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും ഒരു ലൈറ്ററോ എല്ലാം മേടിച്ചോണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇറങ്ങി കുറച്ച് ഫോട്ടോയോ വീഡിയോയോ ഒക്കെ എടുക്കുന്നതായിരിക്കും. നോക്കാം, അടിപൊളി സ്ഥലം, നല്ല റോഡ്, കിടിലൻ വ്യൂ. ബൈക്കിലൊന്നും ഞാൻ ഇവിടെ പറയത്തേ ഇല്ല, ഐസായി പോകും കഴിഞ്ഞാൽ. ബൈക്കിലൊന്നും വരരുത്, ഇവിടെ വേണേ ഒതുക്കാം.
അവിടെ ഫോട്ടോ എടുത്തിട്ട്.
നമ്മൾ കുണ്ടള ഡാമൊക്കെ കഴിഞ്ഞ് ഇതിപ്പോ ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയേക്കുക. വിഷയം വ്യൂ, വിഷയം വ്യൂ എന്ന് പറഞ്ഞാൽ വിഷയം വ്യൂ കാണിച്ചു തരാം. ഇതാണ് ആ കാണുന്ന മലയുണ്ടെങ്കിൽ അത് malayalam കളറല്ല, സൺലൈറ്റ് അടിച്ചിട്ട് ഒരു ഗോൾഡൻ ഷെയ്ഡിൽ നിൽക്കുക. താഴെ ചെറിയൊരു ഗ്രാമം പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അവിടെ എന്തോ ഒരു ചെറിയൊരു അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. പിന്നെ എന്തൊക്കെ കൃഷിയുണ്ട്. ഹരിക്ക് ഹരി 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 തണുത്തിട്ട് ഹരിക്ക് വയ്യ, ഹരി വെള്ളോട്ട് ഇറങ്ങുന്നില്ല. ഹരിയുടെ ടീഷർട്ടിന്റെ മേളിൽ വേറൊരു ഹുഡി പോലത്തെ സാധനം.
അതിനകത്ത് ഇന്നർ എന്തൊക്കെയായി.
അതെ, പിന്നെ നിഖില് തീ ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആരും അവിടെ എന്തൊക്കെയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് സംഭവം കൊള്ളാം. ഞാൻ ബൈക്കിലൊന്നും ഇതിൽ ഇവിടെ ആരും വരരുത്. ബൈക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് എന്തുവാ ഐസ് തീരുവാ, വേറെ പരിപാടിയൊന്നുമില്ല. കാറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഗ്ലാസ് അടച്ചിട്ടിരുന്ന വേറെ ഒന്നും അറിയണ്ടല്ലോ. ഇവിടെ കൊള്ളാം ഗ്ലേസ്. എന്താണ് നമ്മള് ഡെയിലി എന്താ വർക്കിന് പോയിട്ട് രാവിലെ എഴുന്നേക്കും, ഒരു 8 മണി ഒക്കെ ആകുമ്പോൾ എണീച്ച് വൈകിട്ട് 7 മണിയാകുമ്പോൾ വരുന്ന നമ്മൾ ഈ sunrise ഒന്നും കണ്ടിട്ട് പോലും ഇല്ല. കുറേ നാൾ, കുറച്ച് വർഷങ്ങളായിട്ട് sunrise എന്ന് പറഞ്ഞ പരിപാടി നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഒരു പ്രത്യേക സന്തോഷം, ഒരു പ്രത്യേക ഫീല്, നല്ല എന്താണ് മറ്റേ ഇത് മറ്റേ കവിത പോലെ കിളികളുടെ കളകളാരവം, ആ സെറ്റപ്പൊക്കെയാ. സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ട്. കുറേ നാളിന് ശേഷം നല്ലൊരു സുപ്രഭാതം. രസമുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. അങ്ങോട്ട് വരാൻ നേരത്ത് ഇവിടെ ഒതുക്കി കഴിഞ്ഞാൽ ഈ ഒരു വ്യൂവിൽ നിന്ന് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കാം. ഓക്കെ, നമുക്ക് ബാക്കി പിന്നെ കാണാം. പോകുന്ന വഴി ഇനിയുണ്ട്. അവിടെ ഡാമിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, എക്കോ പോയിന്റിലൊന്നും നിർത്തിയില്ല, അന്നപ്പോൾ ഭയങ്കര ഇരുട്ടൊക്കെ ആയതുകൊണ്ട്. ഈ ഒരു ഫ്രെയിം ഉണ്ട് ഇവിടെ, ഇങ്ങനെ ഇരിക്കാൻ ഒരു സ്പോട്ടുണ്ട്. ആ ചായക്കട പറഞ്ഞിരുന്നെങ്കിൽ ഒരു ചായ ഞാൻ മേടിച്ച് കുടിച്ചേനെ. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് സത്യത്തിൽ മൈൻഡ് ഭയങ്കര പീസ്ഫുള്ളാണ്. നമ്മുടെ സാമ്പത്തിക പരാധീനതകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പം അതല്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു മാസമല്ല 2 മാസം കൂടുമ്പോൾ ഇതേപോലൊരു trip ഉണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിന് കുറച്ച് അപ്പോഴുള്ള സ്ട്രെസ്സുകളെല്ലാം വിട്ട് എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറി ഒരു 2 ദിവസം കിട്ടും. അത് ഭയങ്കര റിലീഫായിരിക്കും നമുക്ക്, മെൻ്റൽ സ്ട്രെസ്സൊക്കെ കുറയാനൊക്കെ. ഇത് നല്ല രസമുണ്ട്. തണുപ്പ്, അതിൻ്റെ ഇടയിൽ ഈ കിളികളുടെ സൗണ്ട്. നമ്മൾ രാവിലെ എണീക്കുന്നു, ഇതൊന്നും കേൾക്കുന്നില്ലല്ലോ. രാവിലെ എണീക്കുന്ന ഓട്ടപ്പാച്ചിലല്ലേ, ജോലി ചെയ്യണം, പൈസ ഉണ്ടാക്കണം, കടം തീർക്കണം. ആ ഒരു സെറ്റപ്പിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതെല്ലാം എന്താണ് ഈ പ്രകൃതിയിൽ നിന്ന് അബ്സോർവ് ചെയ്ത് ഇതെല്ലാം കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പം മൈൻഡ് ഭയങ്കര പീസ്ഫുള്ളാണ്. നല്ല രസമുണ്ട്, നല്ല രസമെന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. കുറേ കുഞ്ഞു കുഞ്ഞു വീടുകൾ, കുറേ മനുഷ്യർ, അവരുടെ കൃഷിസ്ഥലം. നമ്മളിതൊന്നും അങ്ങനെ കാണുന്നില്ലല്ലോ, എന്താ അല്ലേ. ചായ കുടിക്കാനുള്ള സെറ്റപ്പിലാണ് ഉള്ളിടത്ത് നിർത്തി. മൊത്തം തേയിലത്തോട്ടം പരിപാടികളാണ്. കൊള്ളാല്ലേ. നിഖിലിൻ്റെ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ച് കുറേ വിഷ്വൽസൊക്കെ പകർത്തിയിട്ടൊക്കെ ഉണ്ട്. വരുമ്പം കാണാം എങ്ങനെയുണ്ട്. നമ്മൾ വേണ്ട അരുൺ ടീ സ്റ്റാളിൽ എത്തി. നാല് ചായ കുടിക്കാം. ചായ ചായ ചേട്ടാ, 4 ടീ.
4 ടീ.
യാ,
ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ഫോട്ടോ എടുക്കോ?
എടുത്ത് അവിടെ എടുത്ത് നെറ്റ് അടിച്ചു വിடு.
ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ.
ഹായ്.
ചേട്ടാ പേരെന്തോ?
ചായ, Maggi, noodles, bread omelette, tea, coffee.
ഈ സ്ഥലത്തിന്റെ പേരെന്തോ?
Chittiparai NC station. Chittiparai, Chittiparai 18-ஆம் mile.
18-ആം mile. Okay. ഇനി ഇവിടുന്ന് vattavada
நமக்கு டென்ட் கேம்பிங் எல்லாம் உண்டு. ஒரு ஆளுக்கு 1800 ரூபா. சிக்கன், சப்பாத்தி, வெள்ளரி, கேம்பேரி, music, டான்ஸ், ஒரு குடி, ஒரு கடி, ராவல் இட்லி, தோசை, பூரி, பொங்கல், டீ, காபி, லஞ்ச்.
സ്റ്റേ ഉണ്ടോ ചേട്ടന്? ചേട്ടന്റെ സ്റ്റേ ഉണ്ടോ?
ஒன்றரை வருஷம் தான் பஸ் நிக்கல மேல.
Okay okay.
நிக்குதா? எங்க பஸ் எங்க நிக்கி?
ആ ഇങ്ങ.
இங்க இருந்து பார்த்தா தமிழ்நாடு ஃபுல்லா காணும். போடி, தேனி, கம்பம், குமுளி, மதுரை, டோப் ஸ்டேஷன், மீசப்புளி மலை, குறுக்கு மலை எல்லாம் காணும்.
ഓ
அவ்வளோ.
அங்க இருந்தா
ஒரு ஆளுக்கு 1800 ரூபா.
1800 രൂപ. ഇവിടുന്ന് vattavada എവ്വളോ ദൂരം?
ஒரு குடி ஒரு கடி பாட்டு இருக்கு. அப்படி சீரியல் அப்படியே ஓடும். ஜல் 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 டம் டம் நல்லா அப்படி இருக்கும் music.
അണ്ണാ പേരെന്നാ?
ஆர் பேரு செல்வம்.
സെൽവം. സെൽവണ്ണ അണ്ണൻ ഇവിടെ ഒരു സ്റ്റേ ഒക്കെ ഉണ്ട്. ആൾക്ക് 1800 രൂപയാണ് സ്റ്റേ. അപ്പൊ ആരെങ്കിലും
பஸ் மேல இப்போ பைக் ஒரு 40 பைக் நிக்கி. ஆனா இது kerala, இது kerala, அது தமிழ்நாடு. அந்த அந்த மரம் இருக்குல்ல, அது தமிழ்நாடு. அது பட்டையிடம். தேனி மாவட்டம்.
ഓക്കെ.
இது நம்ம தேவிகுளம் பஞ்சாயத்து 3ஆம் வார்டு, இடுக்கி.
ഇടുക്കി. ഓക്കെ.
தேவிகுளம் 3ஆம் வச்சு அது அங்கிருந்து பார்த்தா போடி, தேனி, கம்பம், குமுளி, மீசப்புளி மலை, கொழுக்கு மலை எல்லாம் காணும்.
ഇത് നമ്മള് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ഇതാണ്.
லாஸ்ட் தேவிகுளம் பஞ்சாயத்து,
ഇതിന്റെ അപ്പുറത്ത് ദേവികുളം പഞ്ചായത്ത്, അതിന്റെ അപ്പുറത്ത് കാണുന്നത് തമിഴ്നാടാ.
தமிழ்நாடு, தேனி மாவட்டம், தேனி மாவட்டம்
അല്ലേ? ഇവിടുന്ന് ഞാൻ ചാടി അപ്പുറത്ത് തമിഴ്നാടാ.
அப்படி சாடி அப்படி அப்படி போனா கொரணி போலாம், குமிக்கு மைனா போலாம்.
<laughs>
எവിടെ இருந்து வருது?
ഞങ്ങള് ആലപ്പുഴ,
இது இங்க வந்தது என்ன நைட்டு வந்தது என்ன? குன்றத்து திருச்சூர் என்னமோ.
തൃശ്ശൂരാ, കൊടുങ്ങല്ലൂർ, ചാലക്കുടി.
இல்ல இல்ல, சாலக்குடி.
ഞങ്ങൾ അവിടുന്ന് ദൂരം.
திருச்சூர் சாலக்குடி.
തൃശ്ശൂർ ചാലക്കുടി. ഞങ്ങള് ആലപ്പുഴ.
அது பாதி திருச்சூர் சாலக்குடி.
ഹരിപ്പാട്. ആ
இன்னொரு காலேஜ் பேரு நல்ல பேரு என்ன இன்னும் அந்த புள்ள சொல்லிச்சேன். Christ college.
Christ college പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. അവരുടെ ബസ്സൊക്കെ ഉണ്ട്. അണ്ണൻ ഇവിടെ ഒരു ഹോം സ്റ്റേ പരിപാടിയൊക്കെ ഉണ്ട്. 1800 രൂപ ആണ് അതിന് വരുന്ന ഒരാൾക്ക് വരുന്ന ചെലവ്. അപ്പം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ട്രക്കിങ്ങിനും പരിപാടിക്കും ഒക്കെ കൊണ്ടുപോകും എന്നൊക്കെയാണ് പറയുന്നത്. അതിമനോഹരമായ വിഷ്വൽസ് നമ്മൾ തകർക്കുമെന്ന് അണ്ണൻ വിശദമായിട്ട് കുറേയൊക്കെ പറഞ്ഞ് നമ്മളവിടെ താമസിക്കുമെന്ന് വിചാരിച്ച്. പക്ഷെ വേദനയോടുകൂടി നമ്മൾ അണ്ണന് ചായ കുടിച്ചിട്ട് ബൈ പറയും. ഓക്കെ ബാക്കി നമുക്ക് കാണാം. നമുക്ക് ഗൈസ് കാട്ടുപോത്തിനെ കണ്ട് ഗൈസ്, കാട്ടുപോത്ത് വാങ്ങിക്കുന്നു. വണ്ടിയെല്ലാം നമ്മളിവിടെ നിർത്തി. അവരുടെ
കാട്ടുപോത്തിന് വിടോടാ.
യാത്രയ്ക്കൊരു തടസ്സം ഉണ്ടാകാത്ത രീതിയിൽ നമുക്ക്
അവണ മാറ്റാ ഹരിവാ.
പോയി പോത്തിനെ കറക്കുന്നില്ലേ?
സംഭവം ജല്ലിക്കെട്ട് വിളിക്കട്ടെ നമുക്ക്.
നമ്മൾ എന്ന് കോൺഫിഡൻസ് ഉണ്ടാക്കി നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. അറിയിക്കടാ.
മീൻ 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 ഇവിടെ ഇതിന്റെ മീൻ
ഹലോ, നമ്മളങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി, vattavada എത്തി. കൊള്ളാം, ഇവിടെയും ഒരു അടിപൊളി വ്യൂ ഒക്കെ ഉണ്ട്, രസമുണ്ട്. കുറേ ഹോം സ്റ്റേയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വിത്ത് പൂള്, വിത്തൗട്ട് പൂള്, പിന്നെന്താണ് മറ്റേ ഇല്ല എ ഫ്രെയിമുള്ള ആ കോട്ടേജുകൾ, അങ്ങനെയൊക്കെയുള്ള പല സെറ്റപ്പുകളുണ്ട്. ആൻഡ് ഇതാണ് vattavada, vattavada ടൗൺ. കൊള്ളാം. മറ്റേ പോപ്പിൻസ് മുട്ടായി പോലെ പല പല കളറിലുള്ള വീടുകൾ, കൂടുതലും പച്ച കളറാണ് തോന്നുന്നു. നിഖിൽ ദയാനന്ദൻ അസ്വസ്ഥനാണ്. ഇവിടെ ജിയോയ്ക്ക് മാത്രമേ റേഞ്ച് ഉള്ളൂ. ജിയോ 5G, എയർടെല്ലില്ല.
എയർടെൽ ടവർ വെക്കായിരുന്നു.
എയർടെൽ അതെ, ഇത് കാണുന്നവർ ഇവിടെ എയർടെലിന് നിങ്ങൾക്ക് യൂസേഴ്സ് കൂട്ടണമെങ്കിൽ ഇവിടെ വരിക, ഒരു ടവറൊക്കെ വെക്കുക.
എയർടെലിന്റെ കസ്റ്റമർ കെയർ.
എയർടെലുള്ള ഞങ്ങളെപ്പോലുള്ള അല്ലെ നിഖിലിനെ പോലുള്ള ആൾക്കാർ വരുമ്പോഴത്തേക്കും ഇവിടെ എയർടെലിന് റേഞ്ചിലെന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ഞങ്ങളെപ്പോലത്തെ ജിയോ യൂസേഴ്സ് ഹോട്ട്സ്പോട്ട് ഓണാക്കി കൊടുത്തിട്ടാണ് അവർ ജീവിക്കുന്നത് അല്ലേ നിഖിൽ?
അതെ അതെ.
ജിയോ അത്ര നല്ല ആൾക്കാരൊന്നുമില്ല.
അതെ, ഇച്ചിരി റേറ്റ് കൂടുതലാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ
ഇത് ഭയങ്കര വില.
ഞാൻ ഇതേന്ന് ചാടി അവിടോട്ട് വരട്ടെ.
കിട്ടുന്നുണ്ട്. എങ്ങനെ ഇവിടുന്ന് ചാടി അങ്ങോട്ട്?
ഇതേന്ന് ചാടിയിട്ട്
ഓക്കെ, അവിടുത്തെ അണ്ണാച്ചി എടുത്തിട്ട് ഉടുക്കും ഇപ്പം. പെയ്യെ പെയ്യെ നടന്ന് ഓരോ കാഴ്ചകളൊക്കെ കാണാം. ഇവിടെ വ്ളോഗർ ഋതികൃഷ്ണ പിറവി എടുക്കുന്നു ഇവിടെ. നമുക്ക് വേറൊരു ഫാമിൽ വിസിറ്റ് ചെയ്യാൻ പറ്റും. വേണ്ടേ വേറൊരു ഫാം. ആ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമില്ല.
സീസണല്ല, ഒരു കുഴപ്പമില്ല. സീസൺ അല്ലാതെ മാത്രമേ ഉള്ളൂ.
ഓ ആ
കുറച്ചാണ് പഴങ്ങൾ ഉണ്ടാകുക. സാമ്പിൾ ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം.
ഓക്കെ ഓക്കെ. അവിടെ ഒരു സ്റ്റോറുണ്ട്, ഇവിടുന്ന് വേണമെങ്കിൽ നമുക്ക് സാമ്പിൾ മേടിക്കാൻ. ചേട്ടൻ പറഞ്ഞു ഓഫ് സീസൺ, അപ്പം ഒരുപാടൊന്നുമില്ല. കൊള്ളാല്ലേ? ചെടികൾക്കിടയിലൂടെ ഞാൻ, രസമുണ്ട്. കൈയൊക്കെ തട്ടുന്നുണ്ട്. മാക്സിമം ഒന്നും ഡാമേജ് ആക്കാതെ പോകണം. ഓ ഗൈസ്, ഇതാണ് സ്ട്രോബെറി ചെടി. എൻ്റെ മനസ്സിലെ ചെടി ഇങ്ങനെയല്ലേ? അതുകൊണ്ട് പിടിച്ചിരിക്കുന്നുണ്ടോ? സ്ട്രോബെറി പിടിച്ചിരിക്കുന്നുണ്ടോ? ഇതേപോലെ ഇവിടെ എല്ലാം ഉണ്ട്. ചെറുതായിട്ട് പിടിച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ, ഒരു തുടങ്ങിയതേ ഉള്ളെന്ന് തോന്നുന്നു. അവിടെ അങ്ങോട്ടുണ്ട്, ഇവിടെ നിന്ന് ഈ ഭാഗമൊക്കെ ഉണ്ട്. കൊള്ളാം, ചെറിയ ഒരു ഫാം, ചെറിയൊരു സംരംഭം. നമ്മൾ വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു, പുള്ളി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ്. ഇവിടെ എല്ലായിടത്തും ഫ്രീ വിസിറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം എന്തുവാ, എല്ലാവരും ഇതേപോലെ വന്ന് വീഡിയോ ഒക്കെ എടുക്കുമായിരിക്കും. ആൾക്കാർക്ക് ഫാമിലിയോ ഒക്കെ ആയിട്ട് വരുന്നവർക്ക് ഇതേപോലെ കയറി വിസിറ്റ് ചെയ്ത് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവരുടെ സാധനവും പോവല്ലോ. അതുകൊണ്ടാന്ന് തോന്നുന്നു അവരങ്ങനെ അലോ ചെയ്യുന്നത്. കൊള്ളാം, എന്തായാലും നല്ല പരിപാടി. അതാണ് പയ്യന്മാര് മുമ്പേ നടക്കും, ഇവന്മാര് കാഴ്ചയൊക്കെ കണ്ട് പോവാ. നമ്മൾ കറങ്ങി തിരിഞ്ഞ് അതിൻ്റെ ഇപ്പുറത്തെ ഭാഗം എത്തി. വളരെ രസമുണ്ട്, പുതിയൊരു എക്സ്പീരിയൻസ്. ചേട്ടാ നമുക്ക് സ്ട്രോബെറി വൈനൊക്കെ തരുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് ഹരി.
ഹരി. ഹരി. ആ, അത് ഒരു ഹരിയാ.
ഫസ്റ്റ് ഉണ്ണിയേട്ടൻ.
വൈനോ?
ഇത് ചെറിയ കുട്ടികളെ വരെ ഒന്ന് കുടിക്കാം, ചെറിയ കുട്ടികളെ വരെ കുടിക്കാം.
എടാ വൈനാടാ, അത് കുടിക്കണ്ടേ?
പവർ കൂടിയത്.
ഹരിച്ചേട്ടൻ ഹരിക്ക് കാട്ടുള്ളി ഇതാക്കുക.
വലിക്കേ വലിക്കേ.
വലി വലി വലി. നൈസ്.
കാട്ടുള്ളിയാ കാട്ടിലും മണ്ടവരി എല്ലാം പോരും.
ഹരി എങ്ങനെയുണ്ട് ഹരി?
സ്മെല്ലോ.
അയാളെ കണ്ണി കൂടെ പൊന്നിച്ച് ഉറക്കുന്നു.
നല്ല.
ആ ചേട്ടന്റെ കിളി പോയി. ഹരി ക്ലീനായി, ഹരി ക്ലീനായി, ഹരി പോയി.
ഇത് കാട്ടു.
നമ്മള് vattavada വിട്ട് ഗൈസ് ഇപ്പൊ തിരിച്ച് munnar എക്കോ പോയിന്റ് ആ ഭാഗത്തൊക്കെ എത്തി. എന്തോ ചെറപറ പൂജവെപ്പിന്റെ വണ്ടികളൊക്കെ വന്നോണ്ടിരിക്കുവോ. അയ്യോ, നമ്മള് വൈകുന്നേരത്തെ ഈ ഭാഗമാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരത്തോടു കൂടി എത്തുമല്ലേ? ഒരുപാട് ഇരുട്ടത്തൊന്നും ഇല്ലായിരിക്കും. നൈറ്റ് മൊത്തം ഡ്രൈവിങ് ആയതുകൊണ്ട് ഉള്ളൊരിത്. ഹരിയണ്ണൻ ഡെഡ. നമ്മൾ അടുത്ത സ്ഥലത്തെത്തി. നമ്മുടെ echo point munnar. പക്ഷെ എക്കോ ഒന്നും കേൾക്കുന്നില്ല.
എക്കോ ആയിട്ടൊന്നും കേൾക്കുന്നില്ല. ഇവിടെ അട്ടയൊക്കെ കാണാം. നോക്കി നടന്നില്ലേ അട്ട ഓടിയുള്ളൂ. കൊള്ളാം സ്ഥലം. ആ എക്കോ ഒക്കെ ചെറുതായിട്ടൊക്കെ കേൾക്കുന്നുണ്ട്. നോക്കാം ഗൈസ്, കുറെ ആൾക്കാരുണ്ട് കേട്ടോ. അവധി ദിവസത്തിന്റെ എല്ലാം കാണുന്നുണ്ട്. എക്കോ പോയിന്റ് എക്കോ ഒക്കെ വരുന്നുണ്ട് ഗൈസ്. ബാക്കിയുള്ളവർ കൂവിയും ബഹളം വെച്ച് എക്കോ ഒക്കെ ഞാൻ കേട്ട്. ഞാൻ ഇൻവെർട്ടർ ആയതുകൊണ്ട് എനിക്ക് ഇത്ര ആൾക്കാരുടെ ഇടയിൽ വെച്ച് ബഹളം വെക്കാൻ പറ്റുന്നില്ലായിരുന്നു. നമ്മളിനി എവിടാ? ഇനി
കുണ്ടള.
അല്ല, കുണ്ടള ഡാം കഴിഞ്ഞ് ഇനി അടുത്ത എവിടാ?
അമ്പലപ്പുഴ
കഴിഞ്ഞ ആ ഡാം കഴിഞ്ഞു, നിങ്ങൾ ഉറങ്ങുമായിരുന്നു.
ഡോർ തുറക്കണേ, ലോക്ക് തുറക്കണേ. താക്കോലുണ്ടാവും പോയാ
ഇനി എന്തുവാ? മാട്ടുപ്പെട്ടി.
മാട്ടുപ്പെട്ടി കോവിലല്ലേ.
മാട്ടുപ്പെട്ടി. നിങ്ങൾ ഗായകനാ, നിങ്ങളുടെ ഗാനമേളയ്ക്ക് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഞാനാ അവൻ്റെ മാനേജർ. എന്തെങ്കിലും ചെറിയ ചെറിയ ഫംഗ്ഷൻ, വലിയ ഫംഗ്ഷനൊക്കെ വെച്ച് ഒരുപാട് അടി കിട്ടും. ചെറിയ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ ഒന്നോ രണ്ടോ അടി നിൽക്കും. നമ്മളിനി munnar പോയി വേറെ വലിയ പരിപാടിയൊന്നുമില്ല. നമുക്ക് കാണേണ്ട ചെറിയ ചെറിയ സ്ഥലങ്ങളും ഒക്കെ നമ്മൾ കണ്ട് ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്. ഓക്കെ ഗായ്സ്,
ഞങ്ങൾ ഇല്ലിക്കല്ല് ഇല്ലിക്കല്ലു
ഇല്ലിക്കല്ലോ ഇല്ലിക്കല്ലോ.
ഇല്ലിക്കല്ല് പോകുന്നില്ലേ?
എന്താ ഉള്ള പോകുന്ന വഴി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ട് കണ്ട് പോകും. വെയിലുണ്ട് പക്ഷെ ചൂടില്ല, നല്ല ക്ലൈമേറ്റ്. ഗൈസ്, നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിന്റെ മുകളിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് ഇതിലും തന്നെയാണ് വന്നത്, പക്ഷെ ഇരുട്ടായതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. നമ്മുടെ പര്യടനം അങ്ങനെ പിന്നെ ഇപ്പം അടിമാലി കഴിഞ്ഞ് ഇരുമ്പ് പാലം എന്ന് പറഞ്ഞ സ്ഥലം, അടിമാലി തന്നെ. അവിടെ എത്തി നമ്മൾ food കഴിക്കാൻ വേണ്ടി നിർത്തിയേക്കുവാ. കുഴഞ്ഞ് കുഴഞ്ഞ് ചത്തി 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 ചത്ത് ഉറങ്ങാതെ വണ്ടി ഓടിക്കുക എന്നുള്ളൊരു നല്ല ഉചിതമായിട്ടുള്ളതല്ല. munnar vattavadaയൊക്കെ ഒരു ദിവസം സ്റ്റേ ചെയ്ത് പോയിട്ട് വരേണ്ടിടമാണ്, ഇല്ലേ നമ്മൾ കുഴയും. food കഴിക്കട്ടെ, food കഴിക്കട്ടെ. ടയർഡായി ഭയങ്കരമായിട്ട് ഉണ്ടാക്കിയതായി. ഇത്ര ഞാൻ ഇനി ഓടിച്ച് ഇനി കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും ഓടിക്കും. കുറച്ചു നേരം ഞാൻ ഉറങ്ങും. ഗൈസ്, നമ്മളങ്ങനെ ട്രിപ്പെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. കുഴഞ്ഞ് ചത്ത്. അതായത് kerala ത്തിൽ ഉള്ള എല്ലാ ജില്ലയിലെ ആൾക്കാരും ഈ 2 ദിവസമായിട്ട് മൂന്നാറിലുണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കി. ബ്ലോക്ക് എന്നൊക്കെ വെച്ചാൽ അന്യായ ബ്ലോക്ക്. അവിടെ നമ്മൾ തിരിച്ച് കോതമംഗലം എത്തിയപ്പോഴത്തേക്കും അവിടെ കോതമംഗലം പള്ളി പെരുന്നാളാ, അതിൻ്റെ ബ്ലോക്ക് വേറെ. പല വഴികൾ തിരിച്ചു വിട്ടും മറിച്ചു വിട്ടും അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തി. ഭയങ്കര നമ്മൾ 1-2 സ്പോട്ടും കൂടെ കയറണമെന്നൊക്കെ വിചാരിച്ചു, ഒന്നും നടന്നില്ല.
ആകപ്പാടെ ടയേർഡായിപ്പോയി, ഉറക്കം നിന്നതും എല്ലാം കൂടെ ആയിട്ട്. സോ നല്ല ട്രിപ്പായിരുന്നു. അതിന്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു ചെറിയ റീലായിട്ടോ ഷോർട്സ് ആയിട്ടോ അപ്ലോഡ് ചെയ്യാം. നമ്മളൊരു 4 പേര് ചേർന്ന് പോയ ഒരു ചെറിയ ബഡ്ജറ്റ് ട്രിപ്പായിരുന്നു. അത്യാവശ്യം നമുക്ക് വേണ്ട സ്ഥലങ്ങളൊക്കെ കണ്ട് മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആക്കി. പിന്നെ ഈ ബ്ലോക്കിലൊക്കെ പെട്ട് ടയേർഡായത് ഒഴിച്ചാൽ സംഭവം വൈബായിരുന്നു, കൊള്ളാം. അപ്പം ഇനിയും പുതിയ പുതിയ സ്ഥലങ്ങളിൽ പോയി കാഴ്ചകളൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. സോ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യൂ ഗൈസ്, സപ്പോർട്ട് ചെയ്യൂ. ഒരുത്തനെയും കൂടെ നിങ്ങൾ രക്ഷപ്പെടുത്തും. ഓക്കെ, സോ അടുത്ത വീഡിയോ കാണാം. Bye guys.